അതായത് ക്രിസ്തുവിൽ എന്തോ ചെയ്യണം? സന്തോഷം. ഓക്കെ, അടുത്ത കൊലോസ്യ ലേഖനം. കൊലോസ്യ ലേഖനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ തികയുക എന്നതാണ്. Fullness in Christ. കൊലോസ്യ ലേഖനം 1:28 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ എന്ത് ചെയ്യണം? തികഞ്ഞവനാക്കുക. ഉപവാസ പ്രാർത്ഥന 20 ദിവസം എന്ന് പറഞ്ഞ തികവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ അപജയങ്ങൾ, നമ്മുടെ പോരായ്മകൾ, നമ്മുടെ ജീവിതത്തിന്റെ വികല്പങ്ങൾ, വൈകൃതങ്ങൾ ഒക്കെ മാറ്റിയിട്ട് നമ്മളെന്തോ ആക്കണം? തികഞ്ഞവരാക്കണം. തികയുക എന്ന് പറഞ്ഞാൽ ആരെ പോലെ തികയുക? ക്രിസ്തുവിനെ പോലെ. തികഞ്ഞ ഒരേ ഒരു പ്രകൃതം ആര് മാത്രമേ ഉള്ളൂ? ക്രിസ്തു മാത്രമാണ്. ആ തികവിലേക്ക് കൊണ്ടുവരാൻ പറ്റുക. അപ്പൊ ഉപവാസം ഇരിക്കും തോറും ഇരിക്കും തോറും നമ്മൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കണം? തികഞ്ഞോണ്ടായിരിക്കണം. തികവ് അനിവാര്യമാണ്. മനസ്സിലായോ? തികവില്ലാത്ത മേഖല നമുക്ക് തന്നെ അറിയാം. പ്രാർത്ഥനയിൽ തികവുണ്ടോ? ആരാധനയിൽ തികവുണ്ടോ? സ്നേഹത്തിൽ തികവുണ്ടോ? വിശുദ്ധിയിൽ തികവുണ്ടോ? തികവെന്ന് പറയുന്ന നിരവധി വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം നമ്മൾ ക്രിസ്തുവിൽ എന്തോ ചെയ്യണം? കുറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ കുറിച്ചെടുത്ത ഞാൻ കുറെ തികവുകളെ കുറിച്ച് പറയാം. ദൈവദാസന്മാർ അതൊക്കെ പ്രസംഗമാക്കി മാറ്റണം. നിങ്ങളുടെ ഇടവകയെ പഠിപ്പിക്കണം, സഭയെ പഠിപ്പിക്കണം. തികവുകൾ എന്ന് പറയുന്നത് ഒരു വലിയ വിഷയമാണ് വേദപുസ്തകത്തിൽ. കൊലോസ്യ ലേഖനം 1:28 ബേസ് ചെയ്തുകൊണ്ട് ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുക എന്ന് പറയുമ്പോൾ ഏതൊക്കെ കാര്യത്തിൽ ഉപവാസ പ്രാർത്ഥന ഒരു വ്യക്തി തികഞ്ഞവനാകേണ്ടത്? ഈ അവസാനത്തെ ദിവസം അതിന്റെ ചിന്തകൾ അറിയാതെ പോകരുത്. ഓക്കെ, 20-ാമത്തെ ദിവസം നാളെ കൊണ്ടല്ലേ തീരുക? സഭായോഗത്തോടെ തീരുക. ഓക്കെ, അപ്പൊ ഈ ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ തികവിനെ കുറിച്ച് അറിഞ്ഞേ പറ്റുള്ളൂ. 1, 2, 3, 4 തികവുകൾ ഞാൻ പറയാം. കുറിച്ച് ഇത്രയും കുഞ്ഞുങ്ങൾ കുറിക്കാതിരിക്കുന്നല്ലോ. കൊച്ച് വൈകിട്ടത്തെ മീറ്റിംഗിന് വരുമ്പോൾ പേപ്പറും കൊണ്ടുവരണം, പേപ്പറും പേനയൊക്കെ ആയിട്ട്. ഓക്കെ, ഒന്നാമത്തെ തികവ് വിശുദ്ധിയുടെ തികവാണ്. വിശുദ്ധിയുടെ തികവ്. ഞാൻ ഈ പറയുന്ന വാക്യങ്ങളിലെല്ലാം തികവ്, തികവ്, തികവ് എന്ന പ്രയോഗമുണ്ടാവും. വിശുദ്ധിയുടെ തികവ്, ഫുൾനെസ് ഇൻ ഹോളിനെസ് ആണ്. നമ്മൾ വിശുദ്ധരായ പോരാ, പിന്നെന്തോ വേണം? വിശുദ്ധിയിൽ തികഞ്ഞവരായി മാറും. വിശുദ്ധിയിൽ തികഞ്ഞവരായി മാറും. അപ്പൊ കള്ളു കുടിക്കുന്നില്ല, പുകവലിക്കുന്നില്ല, ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിൽ നമ്മൾ വിശുദ്ധരാ, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ കുശുമ്പ, കുന്നായ്മ, ഈർഷ്യ, പക, പിണക്കം, വിദ്വേഷം, വിഭാഗീയത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കള്ളു കുടിക്കുന്നില്ലെന്നുള്ളത് കൊണ്ട് ഗുണം വരുമോ? കള്ളിന്റെ കുഴപ്പമില്ല, പക്ഷേ അതിനേക്കാൾ വലിയ ദോഷമാണ് നുണ പറയുക, അടിച്ചു മാറ്റുക, ഭാര്യയെ തല്ലുക, ഭർത്താവിനെ നേരെ ക്രുദ്ധിക്കുക, മക്കളെ സ്നേഹിക്കാതിരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക. അതൊക്കെ കള്ളുകുടിയേക്കാൾ ദോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നുമില്ലാതിരിക്കുന്ന ഒരവസ്ഥയ്ക്കാണ് വിശുദ്ധിയുടെ തികവെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വാക്യം കണ്ടിട്ടുണ്ടോ ബൈബിളിൽ? വിശുദ്ധിയെ തികച്ചു കൊള്ളുക എന്നൊരു വാക്യം കണ്ടിട്ടുണ്ടോ? എവിടെയാ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പിന്നെ ഉണ്ടുണ്ട്. എവിടെന്ന് ചോദിക്കുമ്പോഴാണ് വിവരം അറിയുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായം 1-ാം വാക്യമാണ്. ആ വാക്യത്തെ ബേസ് ചെയ്തുകൊണ്ടൊരു പാട്ടുണ്ടല്ലോ, വിശുദ്ധിയെ നാം ഒരുങ്ങി നിൽക്കാം. അറിയില്ലേ പാട്ട്? അറിയാം. പിന്നെ മലയാളിക്ക് പരിചിതമായൊരു പാട്ടാണത്. ആരെഴുതിയതാണെന്നറിയാമോ? അതറിയത്തില്ല. വേട്ടമല ഫിലിപ്പോസ് ഉപദേശി എന്ന് പറയുന്ന ഒരു ദൈവദാസനാൽ എഴുതപ്പെട്ട പാട്ടാണ് വേട്ടമല ഫിലിപ്പോസ് ഉപദേശി. അതൊക്കെ ഓർത്തിരുന്നോണം. മാതാപിതാക്കൾക്ക് ഈ വിവരങ്ങളൊക്കെ അറിയാതെ പോയാൽ നിങ്ങളുടെ തലമുറയ്ക്ക് അറിയാതെ പോകും. അതുകൊണ്ട് നമ്മൾ പാടി ആരാധിക്കുന്ന പാട്ടുകൾ ആരെഴുതി എന്നുള്ള വസ്തുത ദൈവദാസന്മാരും കൂടെ അറിയണം, അത് സഭയെ പഠിപ്പിക്കണം. വേട്ടമല ഫിലിപ്പോസ് ഉപദേശി അദ്ദേഹം എഴുതിയ പാട്ടാണ് വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. അദ്ദേഹം എഴുതിയ പാട്ടാണ് എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. അദ്ദേഹം എഴുതിയ പാട്ടാണ് ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പാട്ടാണ്. മനസ്സിലായോ? 1914, 15, 16 കാലങ്ങളിലൊക്കെയാണ് ഈ പാട്ടിന്റെ രചന. വേട്ടമല ഫിലിപ്പോസ് ഉപദേശി അനുഗ്രഹീതനായ ഒരു കർത്തൃദാസനായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ പാട്ടാണ് വിശുദ്ധിയെ തികച്ച് നാം ഒരുങ്ങി നിൽക്കുക എന്നുള്ള പാട്ട്. നമ്മൾ സ്ഥിരം പാടുന്ന പാട്ടുകളൊക്കെ ആരെഴുതിയത് എന്നുള്ളൊരു അന്വേഷണം ചില പാട്ടുപുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. അതിന്റെ എഴുതിയ ആളിന്റെ പേരും കൂടി. തിരുവനന്തപുരംകാർക്കറിയാമോ? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വലിയ നാണം കേടാ. കേരള ക്രൈസ്തവ ലോകം പാടുന്ന ഏറ്റവും പഴക്കമുള്ളൊരു പാട്ട് തിരുവനന്തപുരം ജില്ലക്കാരനായ ദൈവദാസൻ എഴുതിയ പാട്ടാണ്. ഏറ്റവും പഴക്കമുള്ള പാട്ട്, നമ്മൾ പാടുന്നതിൽ ഏറ്റവും പഴക്കമുള്ള പാട്ട് ഏതാ? ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുമ്പോൾ വിശ്വാസക്കണ്ണാ ഞാൻ കണ്ടിടുന്നു. ആരെഴുതിയെന്നറിയാമോ? കൊച്ചിഞ്ഞു ചേച്ചി തിരുവനന്തപുരം ജില്ലക്കാരനല്ലല്ലോ, അദ്ദേഹം ഇടയാറന്മുളയല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ അനുഗ്രഹീതനായി ദേവേശ യേശുപരാ 1870 എഴുതിയ പാട്ടാണ്. അതാണ് ഇത്രയും പഴക്കം. 1870. അപ്പൊ എത്ര വർഷമായി? 1870, 1970, 2025. അപ്പൊ എത്ര വർഷമായി നിങ്ങൾ നോക്കി? 1900 അല്ല സാറേ, 1870 എഴുതിയ പാട്ടാണ്. നെയ്യാറ്റിൻകരയ്ക്ക് സമീപമാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. ഹാഫ് തമിഴ് ഹാഫ് മലയാളി. നല്ലതായിട്ട് തമിഴറിയാം, നല്ല മലയാളം അറിയാം. അങ്ങനെ തമിഴാണോ എന്ന് ചോദിച്ചാൽ തമിഴൻ, മലയാളിയാണെന്ന് ചോദിച്ചാൽ മലയാളി. അങ്ങനെ ഒരു അനുഗ്രഹീത ദൈവദാസൻ ഉണ്ടായിരുന്നു. മറന്നു പോകരുത് ഒരിക്കലും. മോശവത്സല ശാസ്ത്രികൾ, മലയാള ശാസ്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എഴുതിയ പാട്ടാണ്, മോശവത്സല ശാസ്ത്രി എഴുതിയ പാട്ടാണ് ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്നു എന്നുള്ള പാട്ട്. നല്ല ദേവനെ ഞങ്ങൾ എല്ലാവരെയും. ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള പാട്ടുകളാണെന്നറിയാം. സ്തോത്രം. നമ്മൾ ഇന്ന് പാടുമ്പോഴും, ഇന്ന് നമ്മൾ ആ പാട്ട് പാടുമ്പോഴും അതിന്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നലെ എഴുതിയ പോലെയാണ്. മനസ്സിലായോ? ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പാട്ടുകളൊന്നും അധികം ആയുസില്ല. എഴുതിയ ദൈവദാസൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പുള്ളിയുടെ പാട്ട് മരിച്ചു പോകും.
ഈ പാട്ടുകളൊക്കെ എഴുതിയ ആളുകൾ മരിച്ചുപോയി, പക്ഷെ പാട്ടെന്ത് ചെയ്തിട്ടില്ല, മരിച്ചിട്ടില്ല. അപ്പൊ അത് നമ്മളറിയണം. സ്തോത്രം. എന്തതിശയം എന്നുള്ള പാട്ട് എഴുതിയാരാ? വന്ദനമേശുവര, എന്നോടുള്ള നിൻ സർവ, പാടിഞ്ഞാൻ യേശുവിൻ. ഈ പാട്ടുകളിലേക്ക് പ്രത്യേകത എന്തറിയോ? പെന്തക്കോസ്തുകാര്, ബ്രദറൻകാര്, ബാപ്റ്റിസ്റ്റുകാര്, CSIക്കാര്, CMSകാര്, CNIക്കാര്, രക്ഷാസൈന്യക്കാര്, കത്തോലിക്കര്, ഓർത്തഡോക്സുകാര് എല്ലാം ഒരേപോലെ പാടുന്ന പാട്ടുകളാണ്, ജനകീയ പാട്ടുകളാണ്. മനസ്സിലായില്ലേ? ഏതൊക്കെയാണ്? എന്തതിശയമേ, എന്നോടുള്ള നിൻ സർവ നന്മകൾ, വന്ദനമേശുവര, ഈ പാട്ടുകളൊക്കെ. ആ ദൈവദാസനെ മറക്കരുത്. 1910 ജൂലൈ 19-ാം തീയതി അദ്ദേഹം മരണപ്പെട്ടു. എന്തതിശയമേ എന്നുള്ള പാട്ടിന് 100-ലധികം വർഷങ്ങളായി. കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ പേര് മറക്കരുത്. PV Thommi എന്ന് പറയുന്ന ദൈവദാസന്. PV Thommi 38 വയസ്സുണ്ടായിരുന്നുള്ളൂ മരിക്കുമ്പോൾ. 38 വയസ്സിനകത്ത് അദ്ദേഹം എഴുതിയ പാട്ടുകളെല്ലാം ജനകീയമായി എന്നുള്ളതാണ്. ക്രൈസ്തവ ലോകത്തിന് മുഴുവനും പരിചയമായി. 38 അല്ലേ, 88 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ എന്നാ കയ്യൊപ്പിട്ടിട്ട് പോകും നമ്മൾ? ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ളതിന് എന്തോ തെളിവ് ശേഷിപ്പിച്ചിട്ട് പോകുന്ന എന്റെ ചോദ്യം. നമ്മളിങ്ങനെ ഒരു ജീവി ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ മരണശേഷം എന്നാ തെളിവുണ്ട്? വല്ല തെളിവുണ്ടോ? ഒരു തെളിവില്ല. കാന്താരി പ്ലസ് ഒക്കെ ഉണ്ട് സാറേ, കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും തെളിവുണ്ടോ നമ്മളിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്? എന്തെങ്കിലും ഒരു തെളിവുണ്ടാക്കിയിട്ട് പോകണം. ആനക്കൊമ്പ് മോട്ടിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവുണ്ട്. ആരാ പുള്ളി? ആരാ? വീരപ്പൻ. കണ്ടോ? ഒന്നി വീരപ്പനായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ വിശുദ്ധനായിട്ട് ജീവിക്കണം. എന്നാലേ എന്തോ ഉണ്ടാവുള്ളൂ, തെളിവുണ്ടാവുള്ളൂ. നമ്മളൊരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ്. പൗലോസ് എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് 14 ലേഖനങ്ങൾ. മനസ്സിലായോ? സാധു കൊച്ചുകുഞ്ഞു ഉപദേശി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. പുള്ളിയുടെ പാട്ട് പാടുമ്പോൾ അറിയാം, ഓ ഇത് ആരാ ഇത് എഴുതി, എന്ത് ദിശയമേ എന്നുള്ള പാട്ട് പാടുമ്പോൾ PV തൊമ്മിയെ മറക്കരുത്. അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടാക്കിയിട്ട് പോകണം നമ്മൾ. മനസ്സിലായോ? നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ. ഗുഡ്, മടങ്ങി വരാം. അപ്പൊ ഞാൻ ഈ വാക്യം പറഞ്ഞപ്പോഴാണ് അങ്ങോട്ട് പോയത്, പാട്ടിലെ വിചാരത്തിലേക്ക് പോയി. 7-ാം അധ്യായം 1-ാമത് വാക്യം 2 കൊരിന്ത്യർ 7:1 പറയുന്നു, വിശുദ്ധി എന്തോ ചെയ്യണം.
തികച്ചു.
വായിച്ചായിരുന്നു വാക്യം? ഇല്ലല്ലോ.
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചു
ആ യെസ്. ആ ആ ആ ഉപവാസമിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ ദിവസങ്ങളിൽ തുടർമാനമായി സംബന്ധിച്ച എല്ലാവരും അറിയണം, നമ്മൾ തികവുള്ളവരാകണം, തികവുള്ളവരാകണം. അതിൽ ഒന്നാമത് വേണ്ടുന്ന തികവ് എന്തിന്റെ തികവാണ്? വിശുദ്ധിയുടെ തികവാണ്. 20 ദിവസം ഉപവസിച്ചിട്ടും വിശുദ്ധിയിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ ഉപവസിച്ചുകൊണ്ട് എന്നാ ഗുണം? 20 ദിവസത്തെ യോഗങ്ങളെ സംബന്ധിച്ചിട്ടും വിശുദ്ധമായില്ല ജീവിതം.
എങ്കിൽ കണക്ക് കൊടുത്തേ പറ്റുള്ളൂ. പിണക്കം മാറിയോ? വെറുപ്പ് മാറിയോ? വിദ്വേഷം മാറിയോ? ഈ 20 ദിവസത്തിനകത്ത് ആരോടെങ്കിലും ക്ഷമ പറഞ്ഞോ? അതൊക്കെയാണ് ഉപവാസ പ്രാർത്ഥന വിജയം. നാത്തൂന്റെ കയ്യിൽ പിടിച്ച് പറയണം, സോറി നാത്തൂനെ, നമ്മൾ കുറെ നാളായിട്ട് പിണങ്ങിയിരിക്കുകയായിരുന്നു, എനിക്ക് വെറുപ്പായിരുന്നു, സോറി, എന്നോട് ക്ഷമിക്കണം. മോളെ വിളിച്ച് പറയണം, മോനെ വിളിച്ച് പറയണം, മമ്മിയോട് പറയണം, പപ്പായോട് പറയണം, വല്യപ്പച്ചനോട് വല്യമ്മച്ചോടൊക്കെ പറയണം, പാസ്റ്ററോട് വല്ല നീരസം ഉണ്ടെങ്കിൽ അത് പറയണം, തുറന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യണം. അതാണ് വിശുദ്ധിയുടെ തികവെന്ന് പറയുന്നത്. 20 ദിവസം ഇരുന്നു എന്നുള്ളത് കൊണ്ട് ഗുണമൊന്നും ആയില്ല. ആലോചന കിട്ടിയില്ലെന്നോ കിട്ടിയെന്നോ ഒക്കെ നമുക്ക് പറയാം. പക്ഷേ നാം ക്രമീകരിക്കപ്പെടുമ്പോഴാണ് ദൈവം നമ്മോട് ഇടപെടുന്നത്. അപ്പൊ എന്തിന്റെ തികവ് വേണം? വിശുദ്ധിയുടെ തികവ്. രണ്ടാമതൊരു തികവ് എഴുതിക്കോ, അനുസരണത്തിന്റെ തികവ്. ക്രിസ്തുവിൽ തികയണമെന്നുള്ളത് അനുസരണത്തിന്റെ തികവ്, രണ്ടാമത്തെ തികവ് വേണ്ടുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം വായിച്ചേ, 4, 5, 6-ാമത് വാക്യം വായിച്ചാൽ മതി. 2 കൊരിന്ത്യർ 10:6, നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ
നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ
നിങ്ങളുടെ അനുസരണം എങ്ങനെ വരണം? തികഞ്ഞു വരണം. സഭയെ പഠിപ്പിക്കണം നന്നായിട്ട്. പാസ്റ്റേഴ്സിനോട് ഞാൻ ശുപാർശ ചെയ്യുന്നു, അനുസരണത്തിൽ തികഞ്ഞു വരണം. അനുസരിക്കുന്നു എന്നുള്ളതല്ല കാര്യം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചിലർ കണ്ടോ, നിർബന്ധിച്ച് കണ്ണുരുട്ടി അടിക്കാനൊക്കെ ഓങ്ങി, അല്ലെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ എങ്ങനെ ചെയ്യണം? ഉത്തരവാദിത്വത്തോടുകൂടെ പപ്പ പറഞ്ഞതാണ്, മമ്മി പറഞ്ഞതാണ്, ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഉത്തരവാദിത്വത്തോടെ പറഞ്ഞതിലും വൃത്തിയായിട്ട് ചെയ്യുന്നതാണ് അനുസരണത്തിൽ എന്തോ ഉള്ളത് തികവ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഏത് കാര്യത്തിലും എന്തോ വേണം? അനുസരണത്തിൽ തികവ്. അനുസരണക്കേടാണല്ലോ ഏത് മുതൽ നമ്മൾ അനുഭവിക്കുന്ന ദോഷം. അനുസരണക്കേടാ. ഇന്നും അനുസരണക്കേടാ മനുഷ്യനെ ബാധിക്കുന്നത്. അപ്പൊ നമ്മൾ അനുസരണത്തിൽ എന്തോ ചെയ്യണം? തികഞ്ഞവരാകണം. മൂന്നാമതൊരു തികവ് ഞാൻ തരാം, സ്നേഹത്തിലെ തികവ്. സ്നേഹത്തിൽ തികയണം, പെർഫെക്റ്റ് ഇൻ ലവ്. അത് 1 യോഹന്നാൻ ലേഖനം 2-ാം അധ്യായം 5-ാം വാക്യമാണ്. 1 യോഹന്നാൻ 2:5, സ്നേഹത്തിൽ തികയണം. അവിടെ സ്നേഹമെന്ന് പറയുന്നത് അഗപ്പയാണ്. അഗപ്പേ, സ്നേഹത്തിൽ തികയുക.
എന്നാൽ ആരെങ്കിലും അവന്റെ വചനം പ്രമാണിക്കുന്നു എങ്കിൽ അവനിൽ ദൈവസ്നേഹം വാസ്തവമായി തികഞ്ഞിരിക്കുന്നു.
അവനിൽ ദൈവസ്നേഹം വാസ്തവമായി തികഞ്ഞിരിക്കുന്നു. അപ്പൊ ദൈവസ്നേഹം എന്തോ ചെയ്യണം നമ്മിൽ? സാധാ സ്നേഹമല്ല. പിന്നെ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നത് ഏത് സ്നേഹമായിരിക്കണം? ദൈവസ്നേഹമായിരിക്കണം. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം. 1 യോഹന്നാൻ 2:5 വാക്യം മറക്കരുത്. ദൈവസ്നേഹം വാസ്തവമായി നമ്മിൽ തികയണം. ആരോടും വെറുപ്പായിട്ടിരിക്കരുത്, എല്ലാവരോടും നല്ല സ്നേഹബന്ധത്തിലാകും. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ പറയുന്ന ഒരേ ഒരു ഗ്രന്ഥമേ ഉള്ളൂ, വിശുദ്ധ ബൈബിളാണ്.
ശത്രുവിനെ നിഗ്രഹിക്കണം. നിന്റെ മതത്തിന്റെ ആലോചനയ്ക്കെതിരെ നിൽക്കുന്നവനെ തട്ടിയേരെ, കുഴപ്പമില്ല, തട്ടിട്ടിക്ക് പോകുന്നേരെ നിനക്ക് ഞാൻ സ്വർഗം തരാന്നൊക്കെ പറയുന്ന മൂർത്തികളുണ്ട്. മനസ്സിലായില്ലേ? നീ വിളിച്ച വിശ്വാസത്തിലേക്ക് വരാത്തവനെ തട്ടിയേരെ എന്ന് പറയുന്ന ശക്തികളുണ്ട്. പക്ഷെ ബൈബിൾ മാത്രം പറയുന്നു സ്നേഹിക്കണം. ആരെ സ്നേഹിക്കണം? ശത്രുവിനെയും കൂടെ സ്നേഹിക്കണം. അവന് വിശക്കുന്നെങ്കിൽ എന്തോ ചെയ്യണം? ആഹാരം കൊടുക്കണം. അവൻ നഗ്നനാണെങ്കിൽ ഉടുപ്പിക്കണം. ദാഹിക്കുന്നെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കണം. അവന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. അതെല്ലാം എഴുതി വെച്ച പുസ്തകത്തെ താളം അടിച്ചോണ്ട പെന്തക്കോസ്തുകാർ പാടുന്ന എന്നെ എതിർക്കുന്ന ശത്രുക്കളെല്ലാം ചിന്ന ഭിന്ന. വേദോത്സവമായിട്ടൊന്നും ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന പാട്ടൊന്നുമല്ല അത്. ഒരു പാട്ട് കിട്ടിയാൽ അത് പാടിക്കൊണ്ട് നടക്കരുത്. പാട്ടും വചനവും കൂടെ പൊരുത്തപ്പെടുന്നുണ്ടോന്ന് അന്വേഷിക്കണം. എഴുതിയതാരാന്ന് അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പാട്ടുകൾ. ആ ഭക്തന്മാർ എഴുതിയ പാട്ടുകളൊക്കെ എന്നാ സംഭവം നോക്കണം. അതിന്റെ വരികളൊക്കെ എത്ര ശ്രേഷ്ഠമാണ്. ഇപ്പൊ ഇറങ്ങുന്ന പാട്ടുകളുടെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ വേദോത്സവമായിട്ട് അതിനെ എന്തോ ചെയ്യാൻ പറ്റുന്നില്ല, പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, ഉപദേശവുമായി പൊരുത്തപ്പെടുന്നില്ല. അതതിന്റെ വസ്തുത. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ആ ശത്രുവിനെ ദൈവം ഛിന്ന ഭിന്നമാക്കൂ. അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ നാളെ വന്ന് നമ്മോട് സോറി പറയും. മനസ്സിലായില്ലേ? അതാണ്. അഥവാ സോറി പറയാതെ അവൻ വീണ്ടും പാര വെച്ചാൽ കർത്താവ് അത് കൈകാര്യം ചെയ്തോളൂ. നമ്മളവന്റെ മേലിടിത്തി വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഈ പാട്ടൊക്കെ പാടി കഴിയുമ്പോ എന്നെ ആശ്വാസമാണെന്നറിയാവോ? സ്തോത്രം. അയൽവക്കക്കാരന്റെ മേൽ തീ ഇടിത്തി വീണ സന്തോഷമാണ് നമുക്ക്. നമുക്ക് അങ്ങനെ ഒരു ആദർശമേ ഇല്ല നമുക്ക്. ശത്രുക്കളെ എന്തോ ചെയ്യണം? നമ്മൾ ശത്രുക്കളെയും കൂടെ സ്നേഹിക്കണം. കുഞ്ഞുങ്ങളോട് പറയാം, മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിൽ മാനിക്കുന്നതിൽ നിങ്ങൾക്കൊരു പിഴവും വരരുത്. അകമഴിഞ്ഞ് സ്നേഹിച്ചോണം. അമ്മയെ സ്നേഹിക്കുന്നതിൽ നിങ്ങളുടെ നാക്ക് ചലിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മമ്മയുടെയോ പപ്പയുടെയോ കണ്ണ് നനയാൻ പാടില്ല. എത്ര പേർക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ വാചകം? നിങ്ങളുടെ നാക്ക് ചലിച്ചു, നനഞ്ഞ നാക്ക് ചലിച്ചത് കൊണ്ട് നിങ്ങളുടെ അമ്മയുടെ കണ്ണ് നനയരുത്. മമ്മി നമ്മുടെ പണി നോക്കാം, മമ്മിക്ക് എന്നാ അറിയാം, പപ്പ അപ്പയുടെ കാര്യം നോക്കും. അപ്പ ഇതെല്ലാം ആത്മീകർക്ക് ചേർന്നതല്ല, അനാത്മികർക്ക് ചേർന്നതാണ്. അമ്മയെ വിഷമിപ്പിക്കുന്ന മകനും അമ്മയെ വിഷമിപ്പിക്കുന്ന മകളും അപ്പനെ ആദരിക്കാത്ത മകനും ഒന്നും എങ്ങും രക്ഷപ്പെടത്തില്ല. അത് ശ്രദ്ധിച്ചോണം. ഉപവാസ പ്രാർത്ഥനയിൽ അന്യഭാഷയും വിടുതലിന്റെ ദൂതും മാത്രമല്ല, പ്രായോഗിക ചിന്തകൾ പഠിക്കണം. സ്തോത്രം. ഇതൊക്കെ ആദ്യത്തെ ദിവസം തരേണ്ടത്. ഇന്ന് വരാൻ എന്നെ വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. Praise the Lord. ഇതൊക്കെ ആദ്യമേ അറിയണം. ജീവിതത്തിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ അനവധിയുണ്ട്. അമ്മ വേദനിക്കരുത്, അപ്പൻ വേദനിക്കരുത്, വല്യമ്മച്ചി ഒട്ടും വേദനിക്കരുത്, വല്യപ്പച്ചൻ ഒട്ടും വേദനിക്കരുത്. അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചോണം കേട്ടോ പറയുന്നത്. സ്തോത്രം. എന്റെ പേരായിട്ടേക്ക് നല്ല പേര് മാറ്റിയത്.
പാസ്സാകാൻ പോവാ, ലോകം അറിയുന്ന പാസ്സാകാൻ പോവാ. Praise the Lord. മക്കളുമാരോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? വീട്ടിൽ ഏറ്റവും അവസാനം ഉറങ്ങുന്ന ആരാന്നറിയാമോ? ആരാ? ആ, വെരി ഗുഡ്. അമ്മയാണ് ഏറ്റവും അവസാനം ഉറങ്ങുന്നത്. അവസാനം ഉറങ്ങുന്ന അമ്മ ഏറ്റവും ആദ്യം ഉണരുന്നു എന്നുള്ളതറിയാമോ? ആദ്യം ഉണരുന്ന ആരാ? അവസാനം ഉറങ്ങുന്ന ആള് ഏറ്റവും ആദ്യം എന്തോ ചെയ്യുന്നു? ഉണരുന്നു. ഈ അമ്മയെ സ്നേഹിക്കാത്തവന്റെ മേൽ ദൈവത്തിന്റെ ന്യായവിധി വരും. അമ്മയുണ്ടാക്കി വെച്ച കറി കഴിച്ചിട്ട് ഒരു thanks പറഞ്ഞിട്ടുണ്ടോ മോനെ? അമ്മയെ സൂപ്പറായിരുന്നു അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ സാറേ? ചമ്മന്തി ആണെങ്കിലും മമ്മി ഉണ്ടാക്കിയാൽ അതിനെന്തോ ഉണ്ട്, ആ ഒരു ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാവലാള് നിങ്ങളുടെ പപ്പയും മമ്മിയാണ്. അതുകൊണ്ട് വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനോളം ടേസ്റ്റ് ഇല്ല ഒരു ഹോട്ടലിലെ ഫുഡിന്. എത്ര കുഞ്ഞുങ്ങളാമേം പറയാ? നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിന്റെ അത്രയും ടേസ്റ്റ് ഉണ്ടാകത്തില്ല ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോട്ടലിൽ. ഏത് സ്റ്റാർ ഹോട്ടലിലെ ഫുഡ് നിങ്ങൾ വാങ്ങിച്ചു നോക്കും, മമ്മി ഉണ്ടാക്കുന്ന ഫുഡിന്റെ അത്രയും ടേസ്റ്റ് ഉണ്ടാകില്ല. കൂടുതൽ ടേസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അത് അവരതിനകത്ത് ചേർക്കുന്ന കൃത്രിമത്വം കൊണ്ടാണ്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടത് ചേർത്ത് മാത്രം ഉണ്ടാക്കുന്നത് നിങ്ങളുടെ മമ്മിയാണ്. ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുക പോലും ചെയ്യാത്ത ബംഗാളി ഉണ്ടാക്കുന്ന കുഴിമന്തിക്ക് വേണ്ടി എന്നാ പിടിയാന്നറിയോ പുറകെ? കുഴിമന്തി എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ മോളെ? അബീഷ. എന്താണ് അഭിഷേക്? ആ, ഇതാണ് അബീഷ. ഓക്കെ, അത് ഫേബ ആണോ? ഓക്കെ. കുഴിമന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും പള്ളിയകത്തൊരു കുഴി മാന്തണം, എന്നെങ്കിലും മാന്തിയല്ലേ പറ്റുള്ളൂ ആന്റി. ആ, അത് വേഗം മാന്താനുള്ള ഒരു ഇടപാടാണ് ഏത്? ആ, കുഴിമന്തി സ്ഥിരം കഴിച്ചാൽ മതി, നമ്മുടെ കുഴി വേഗം എന്ത് ചെയ്യുക? ഒരു 30 ദിവസമൊക്കെ കൂടുമ്പോൾ, ഒരു മാസമൊക്കെ കൂടുമ്പോൾ, അല്ലെ 2 മാസം കൂടുമ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്ത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചാൽ കുഴപ്പമില്ല. ഇതെന്നും കുഴിമന്തി വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചാൽ അൽഫാം വേണം, അപകടം അൽഫാനൊക്കെ. ഗ്രിൽഡ് ചിക്കൻ, അതിനകത്ത് കറുത്ത കാർബൺ ഉണ്ട്, അറിയാമോ? ഗ്രില്ല്, ആ ഗ്രില്ലുമായിട്ട് ഇത് പറ്റിപ്പിടിച്ചിരുന്ന് വേവുന്ന ഭാഗത്ത് കരിയും. ആ കരി അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇല്ലാത്ത ദുരിതങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഗുണമുള്ളത് ആർക്കാന്നറിയാമോ? ഇവിടുത്തെ ഹോസ്പിറ്റൽ ബിസിനസ് മുതലാളിമാർക്കാണ്. നമ്മുടെ നില പരിങ്ങലാകും, അവരുടെ നില വലുതാകും. ഇത് കഴിച്ച് കഴിച്ച് അവിടെ ചെല്ലുമ്പോൾ അവൻ തരുന്ന ആ മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ നില പരിങ്ങലാകും. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ ചെന്ന് നോക്കി, അവൻ ഒരു നിലയും കൂടെ പണിതു മേളിൽ. ആരുടെ നിലയാ മെച്ചമായത്? നമ്മുടെ നില താഴോട്ട് പോയി, അവന്റെ നില പണ്ടൊരു ക്ലിനിക്കായിട്ട് തുടങ്ങിയതാ, ഇപ്പൊ അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി. ആരാ ഇവിടെ നില പണിയുന്നത്? അത് നമ്മുടെ കിഡ്നി, നമ്മുടെ ക്യാൻസറും നമ്മുടെ യൂട്രസും ഒക്കെ കൊണ്ടാ അവൻ ഈ പണിയുന്നത്. അവൻ കമ്പിയും കട്ടയും കല്ലും സിമെന്റും പെയിന്റും തടിയും എല്ലാം വാങ്ങിച്ച് അവൻ നില പണിയുമ്പം നമ്മുടെ നില പരിങ്ങല്ലാവുക.
നമുക്കും കമ്പിയും കട്ടയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എവിടേക്കാന്ന് അറിയാമോ? കല്ലറ ഉണ്ടാക്കാൻ. അവൻ കമ്പിയും കട്ടയും കല്ലും നമ്മുടെ യൂട്രസ് കൊണ്ട്, നമ്മുടെ കിഡ്നി കൊണ്ട്, നമ്മുടെ ഹാർട്ട് കൊണ്ട് അവൻ ഉണ്ടാക്കുന്ന കമ്പിയും കട്ടയും കല്ലും സിമെന്റും അടുത്ത നിലയ്ക്ക് കൂടെ പണിയാൻ വേണ്ടിയാണ്. നമ്മളിടയ്ക്ക് 10 മീറ്റർ കമ്പിയും വാങ്ങിച്ച് കുറെ ഇഷ്ടികയും വാങ്ങിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ മീതെ ഒരു സ്ലാബ് പണിയാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അനർത്ഥമൊന്നും കാണിക്കരുത്, അബദ്ധമൊന്നും കാണിക്കരുത്, ആവശ്യമില്ലാത്ത രോഗമൊന്നും വരുത്തി വെക്കരുത്. ആരോഗ്യത്തിൽ മെച്ചമാകണം. സ്വതന്ത്രം, ഇല്ലെങ്കിൽ കുഴപ്പമായി പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മമ്മി എന്ത് ചെയ്യരുത്? വിഷമിപ്പിക്കരുത്. പപ്പായെ ബഹുമാനിക്കണം, പപ്പായെ ബഹുമാനിക്കണം. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും മാതാപിതാക്കളോടൊന്നും ഒരു പ്രതിബദ്ധതയും ഇല്ലാത്തതാണ് അവരുടെ ജീവിതത്തിന്റെ താളം പിഴയ്ക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് കയറി വരുന്ന അപ്പൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്ന മോൻ എഴുന്നേക്കുന്ന പോലും ഇല്ല. അവൻ മൊബൈൽ ഫോണിൽ തോണ്ടി തോണ്ടിയിരിക്കുക. അപ്പം വന്നു, തലയെടുത്ത് നോക്കി, അപ്പനാന്നറിഞ്ഞു. അവൻ കുനിഞ്ഞ് പിന്നെയും ഈ ടിവിയുടെ ഡിസ്പ്ലേയിലേക്കോ മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്കോ നോക്കിയിരിക്കുന്നു. എന്തൊരു കഷ്ടമാണെന്നറിയാം. മൊബൈൽ ഫോൺ മാറ്റി വെച്ച് TV off ചെയ്ത് ഓടിച്ചെന്ന് അപ്പന്റെ അരികിലിട്ട് ചെന്ന് ആ നെഞ്ചത്തോട്ടൊന്ന് വീഴ് മക്കളെ, നീ നിന്റെ തടിക്ക് വേണ്ടി, നിന്റെ അധ്വാനത്തിന് വേണ്ടി അദ്ദേഹം ഈ പകൽ മുഴുവനും അധ്വാനിച്ചത്. എപ്പോഴാ ഇറങ്ങിപ്പോയെന്ന് നീ കണ്ടോ? നീ ഇട്ടോ വരച്ച് കിടന്ന് ഉറങ്ങിയപ്പോഴാ ഇറങ്ങിപ്പോയതാ പാവം. കയറി വന്നപ്പോ ഒന്ന് എഴുന്നേക്കാനോ, പപ്പ എവിടെയായിരുന്നു ഇന്ന് ജോലി, എന്തുകൊണ്ട് കാപ്പി എടുക്കട്ടെ എന്നൊക്കെ ചുമ്മാ ഒരു വാക്ക് ചോദിക്കാൻ പറ്റിയാൽ ആ മനസ്സിന് എന്നാ സന്തോഷമാവുമെന്നറിയാം. ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല അപ്പനെ. അതാണ് ഇന്നത്തെ തലമുറ. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ആരും അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, സ്നേഹത്തിൽ എന്തോ ചെയ്യണം? തികയണം. സ്നേഹത്തിൽ തികയണം. വാചാലമാകണം പപ്പായോടും മമ്മിയോടും സഹോദരങ്ങളെല്ലാമായിട്ട്. മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സൂത്രം വീട്ടിൽ കയറിയതോടുകൂടെ വീട് ശ്മശാന മൂകമായില്ലേ? മിണ്ടുന്നില്ലല്ലോ പരസ്പരം. എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് മൊബൈൽ നോക്കിയിരിക്കുക, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. പണ്ടിതില്ലാതിരുന്ന കാലത്ത് നോക്കിക്കേ, സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ വിശേഷങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിച്ച് പൊട്ടിച്ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്നാ സൗഹൃദമായിരുന്നു. ഇന്ന് അങ്ങനൊന്നും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഈ പോയിന്റ് തരുന്നത്. ക്രിസ്തുവിൽ തികയണമെന്ന് കൊലോസ്യ ലേഖനം പറയുമ്പോൾ എന്തിലൊക്കെ തികയണം? ഒന്ന്, വിശുദ്ധിയിൽ തികയണം. രണ്ട്, അനുസരണത്തിൽ തികയണം. മൂന്ന്, സ്നേഹത്തിൽ തികയണം. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം. അത് ഏറ്റവും പ്രധാനമാണ്. അടുത്തത് ഐക്യത്തിൽ തികയണം, ഐക്യതയിൽ തികയണം. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം 23-ാമത് വാക്യമാണ്. യോഹന്നാൻ 17:23. എവിടെ തികയണം?
നീ എന്നെ അയച്ചിരിക്കുന്നു എന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകമറിയുവാൻ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിനും ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ.
ഐക്യതയിൽ. ആ ആ യെസ് ആ ആ അവർ ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടത്. അപ്പൊ എവിടാ തികയേണ്ടതിനി? 20-ാമത് പകലിൽ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായ ഒരു ക്ലാസ് എന്നതുപോലെ നമ്മോട് ഇടപെടുന്നു. ഐക്യത്തിൽ തികഞ്ഞവരാകണം. ഒരു ഭിന്നതയും വേണ്ട, ഒരു വിഭാഗികതയും വേണ്ട. എല്ലാവരുമായി ഐക്യമത്യപ്പെട്ടു പോകണം. പാസ്റ്ററുമായി വിശ്വാസികൾ, വിശ്വാസികളുമായി പാസ്റ്റർ, ഭാര്യയുമായി ഭർത്താവ്, ഭർത്താവുമായി ഭാര്യ, മക്കൾ പരസ്പരം, മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോടൊക്കെ എങ്ങനെ ആകണം? ഐക്യതയിലായാ പോരാ, പിന്നെ ഐക്യത്തിൽ തികഞ്ഞവരാകണം. ഐക്യതയിൽ തികഞ്ഞവർ. അതിനകത്തൊരു വിള്ളലുണ്ടാകരുത് ഒരു കാരണവശാലും. വേദപുസ്തകം ഐക്യത്തിന് ഏറ്റവും നല്ല ഉദാഹരണം നൽകുന്നത് സമാഗമന കൂടാരം. 48 പലകകളുണ്ട്. മൂന്ന് വശങ്ങളിലായിട്ട് എത്ര പലക? ഒരു പലകയുടെ സൈഡ് വെട്ടി അടുത്ത പലക കയറ്റിയിടാൻ ഒരു പൊഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രണ്ട് പലകകളെ പൊഴിയിലേക്ക് കയറ്റിയിട്ട് ചേർത്ത് വെച്ച് വെള്ളമൊഴിച്ചാൽ വെള്ളം ചോരത്തില്ല. അതേപോലാണ് അതിന്റെ നിർമ്മിതി. അങ്ങനെ ഐക്യമില്ലാതെ പലകകൾ ചേർത്ത് ചേർത്ത് വെച്ചാൽ ഇടയ്ക്ക് വിടവുണ്ടാകും. ആ വിടവിലൂടെ കാറ്റകത്ത് കിടക്കും. കാറ്റ് കൊണ്ടുവരുന്ന മണൽത്തരികൾ കാഴ്ചയപ്പത്തിന്റെ മേശമേൽ അടുക്കി വെച്ചിരിക്കുന്ന അപ്പം അശുദ്ധമാക്കും. കവരവിളക്കിന്റെ പ്രകാശം അണഞ്ഞു പോകും കാറ്റ് കയറിയാൽ. ഇത് വരാതിരിക്കേണ്ടതിനാണ് പലകകൾ എന്തോ ചെയ്തിരിക്കുന്നത്, ചേർത്ത് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഈ പലകകൾ ആരെ കാണിക്കുന്നറിയാം? വിശ്വാസികളെ കാണിക്കുന്നത്. പരസ്പരമാണ്. സഭയുടെ ഏറ്റവും വലിയ അനുഗ്രഹം അതാ, സംഘടനയുടെ അനുഗ്രഹം അതാ. ശുശ്രൂഷക വൃന്ദങ്ങൾ ഐക്യത്തോടെ, കുടുംബത്തിന്റെ ഐക്യം, ഭാര്യ ഭർത്തൃ മക്കൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് മാതാപിതാക്കളെ, പ്രായമായവരെ ഒന്നും ഒഴിവാക്കരുത്. മക്കൾമാരെ കേൾക്കുന്നുണ്ടോ? വീട്ടിൽ പ്രായമായ അപ്പച്ചനെ അമ്മച്ചെ ഒന്നും എന്ത് ചെയ്യരുത്, അവരോട് സംസാരിക്കണം, അവരുടെ അടുക്ക പോയിരിക്കണം. പ്രായമായ അമ്മച്ചിമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പച്ചന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുക്ക കൊച്ചുമക്കൾ പോകണം, കണ്ടോ? അവരോട് ചേർന്നിരിക്കണം. അനുഭവങ്ങൾ പ്രാപിച്ച് പഠിച്ചു കയറി വന്നവരുടെ അനുഭവങ്ങളെ പഠിക്കണം നിങ്ങൾ. അവരുടെ അരികിൽ നിങ്ങൾ എപ്പോഴും വാചാലമാകണം. മനസ്സിലായില്ലേ? അവരെ ഉപേക്ഷിക്കരുത്. പ്രായമായി കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് തള്ളാനാ പിള്ളേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. അവര് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അവരോട് സംസാരിക്കാൻ ആളില്ലാതെ വരുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവരുമായിട്ടെല്ലാം എന്തോ ആകണം? ഐക്യത്തിലാകണം. പ്രായമായവർക്ക് ചില വാശിയോ ചില ദുശാഠ്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് പ്രായത്തിൻ്റെതാ. അത് നമ്മൾ എന്ത് ചെയ്യണം? വഹിച്ചേ പറ്റുള്ളൂ. ഐക്യത്തിൽ തികഞ്ഞവർക്ക് അത് സംഭവിക്കും, അത് സഹിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഐക്യതയിൽ തികയണം. ഈ തികവുകളെ ഒരിക്കലും എന്ത് ചെയ്യരുത്? മറക്കരുത്. സ്തോത്രം. അടുത്തത് ദൈവശക്തിയിൽ തികയണം. 20-ാമത് ദിവസം ശക്തമായ ആത്മീക ദൂത് ഏറ്റുകൊള്ളണം. നാം ശക്തി പ്രാപിച്ച പോലെ ശക്തിയിൽ എന്തോ ചെയ്യണം? തികയണം. Praise the Lord. 2 കൊരിന്ത്യർ ലേഖനം 12-ന്റെ 9-ാം വാക്യമാണ്. 2 കൊരിന്ത്യർ 12-ന്റെ 9.
എന്റെ ശക്തി ബലഹീനതയിൽ എന്തോ ചെയ്യുന്നു? തികഞ്ഞു വരുന്നു. എന്റെ കൃപ നിനക്ക് മതി. എന്റെ ശക്തി ബലഹീനതയിൽ എന്ത് ചെയ്യുന്നതാണ്? ബലഹീനത ഒത്തിരി പേര്, നമ്മളൊക്കെ പലവിധത്തിലുള്ള ബലഹീനത ഉണ്ടാകും. ശാരീരികമായിട്ട്, സാമ്പത്തികമായി, മറ്റു തരം മേഖലകളിലൊക്കെ ബലഹീനത ഉണ്ട്. പക്ഷേ കർത്താവിന്റെ ശക്തി നമ്മുടെ ബലഹീനതയിൽ എന്തോ ചെയ്യുന്ന? തികഞ്ഞ. അപ്പൊ ശക്തി പ്രാപിച്ച പോരാ, പിന്നെ എന്തോ വേണം? തികവ് വേണം. ശക്തിക്ക് തികഞ്ഞ ഒരു ദൈവശക്തിയെ പ്രാപിച്ചുകൊണ്ട് പോകാൻ കഴിയണം. അന്ധകാരത്തിന്റെ പോരിന് മുമ്പിൽ കണ്ടില്ലേ? ആധിപത്യ വ്യവസ്ഥിതികളുടെ മുമ്പിൽ ഒട്ടനവധി പോരുകൾ, ആ പോരുകളുടെ മുമ്പിൽ പതറിപ്പോകാതിരിക്കാൻ ദൈവശക്തിയുടെ എന്തോ പ്രാപിക്കണം? തികവിനെ പ്രാപിക്കണം. അത് ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. അപ്പം കൊലോസ്യ ലേഖനത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചത്. കൊലോസ്യ ലേഖനത്തിന്റെ പ്രമേയം എന്തോ ആണ്? എന്തോ പ്രമേയം? എന്തുവാ? തികവ് പ്രാപിക്കുക. എഫെസ്യ ലേഖനം ക്രിസ്തുവിൽ വസിക്കുക എന്ന് പറയുമ്പോൾ ഫിലിപ്പിയ ലേഖനം ക്രിസ്തുവിൽ സന്തോഷിക്കുക എന്ന് പറയുന്നു. കൊലോസ്യ ലേഖനം എന്തോ പറയുന്നു? ക്രിസ്തുവിൽ തികയുക.